ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ നാലാമത്തെ അധ്യായത്തില് 12-ാമത്തെ വിഷയമാണെന്ന് സുസ്ഥിര ജീവനക്കിടങ്ങളുടെ 12-ാമത്തെ വിഷയം സ്വകാര്യ സ്വത്ത് എന്നുള്ളതാണ് ഇന്നത്തെ പ്രതിപാദന വിഷയം. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്. Human social procurement is the act of acquiring resources for the benefit of private needs. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ സ്വകാര്യ സ്വത്ത്? ജീവികൾക്ക് പൊതുവായിരിക്കുന്ന സാമൂഹ്യ സത്തകളെ നിരന്തര ഉപയോഗാർത്ഥം തന്റെ മാത്രം അധികാരപരിധിയിൽ നിലനിർത്തുന്നതാണ് സ്വകാര്യ സ്വത്ത്. കൃഷി ആരംഭിച്ച ഗ്രാമവ്യവസ്ഥ മുതലാണ് സ്വത്ത് സമ്പാദനം ആരംഭിക്കുന്നത്. കേവല പശ്ചാത്തലത്തിൽ തന്റെ ഭക്ഷണം, ഇണം, ഇടം എന്നിവ മാത്രം ക്ഷണിക സ്വകാര്യമായിരുന്ന ഗോത്ര ശരീര പരിധികൾക്കകത്ത് ഒന്നും വെട്ടിപ്പിടിക്കാതെയും വളച്ചു വയ്ക്കാതെയും സംരക്ഷിക്കാതെയും ഗോത്രസ്വത്തുകൾ നിലകൊള്ളുകയും പരിധിയെ അതിലംഘിച്ചു വരുന്നവയെ വന്യമായി പ്രതിരോധിക്കുകയും ചെയ്ത നൈസർഗിക സുരക്ഷിതത്വമാണ് സമ്പാദനരാഹിത്യം. വിസ്ഫോടന പശ്ചാത്തലത്തിൽ ഭക്ഷ്യങ്ങൾ മുതൽ ജീവനോപാധികൾ വരെ ഉൽപാദന വിനിമയ വിപണന വാണിജ്യ കപ്പ പ്രസ്ഥാനങ്ങളായി വികസിക്കുകയും അവയുടെ അതിലംഘനമില്ലാത്ത സുഗമ സംഭരണത്തിനായി മനുഷ്യ കേന്ദ്രിത പരമാധികാരത്തെ അനുസരിക്കുന്ന വ്യക്തി കുത്തക രാഷ്ട്രങ്ങളിലേക്ക് ഭീമമായി കുമിയുകയും പ്രകൃതി കേന്ദ്രിത ജീവാവകാശികളിൽ ദാരിദ്ര്യവും അസ്വാതന്ത്ര്യവും അജ്ഞതയും വർദ്ധിച്ച് സ്വാഭിമാന ജീവിതം താറുമാറാക്കുകയും ചെയ്യുന്നതാണ് സ്വകാര്യ സമ്പാദനം. അനുകൂല പശ്ചാത്തലത്തിൽ ഒരു സമൂഹത്തിന്റെ പൊതുസ്വത്തായി വിഭവങ്ങൾ അംഗീകരിക്കപ്പെടുകയും അവയുടെ സമ്പാദനം സമൂഹ ഉത്തരവാദിത്തമാവുകയും ഓരോ സത്തയുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ക്ഷണിക സ്വീകാര്യതയിൽ ലഭ്യമാകുകയും ഇതര ഉപയോഗങ്ങൾ ചെറു ഗോത്ര പ്രസ്ഥാനങ്ങൾ വഴി നിർവഹിക്കുന്ന സർവാവകാശ സംവിധാനമാണ് പ്രാദേശിക ഗോത്ര സമ്പാദനം. അപ്പോ സ്വകാര്യ സ്വത്ത് എന്ന് പറയുന്ന ആ ഒരു ആശയം, ഈ സമ്പാദനവും സ്വത്തും, സമ്പത്തിനെ നേടുന്നതാണ് സമ്പാദനം, ആ സംഭരിച്ചു വെച്ചതാണ് സ്വത്ത്. അപ്പോ ഈ procurement എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഇവിടെ, അതായത് പിടിച്ചടക്കൽ, സമ്പാദനം എന്നുള്ള പ്രക്രിയ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്വത്ത് എന്നുള്ളത് സ്വാഭാവികമായി നമ്മളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടുന്ന വിഭവങ്ങൾ ചുറ്റും വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വേണ്ടുന്നപ്പോ അതിൽ നിന്നും എടുത്താൽ മതി. അത് എടുക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, ഉത്തരവാദിത്തമാണ്. അതുവഴിയാണ് നമ്മൾ ആ ബാലൻസ്, പ്രകൃതിയുടെ ബാലൻസിനെ കൊണ്ടുപോകുന്നത്. അപ്പൊ അതിനുവേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നമ്മൾ അതിൽ നിന്നും എടുത്തിട്ട് അത് എൻ്റെ മാത്രം ഉപയോഗത്തിന് എന്ന രീതിയിൽ മാറ്റിവെക്കുമ്പോഴാണ് അത് സ്വകാര്യ സ്വത്താകുന്നത്. ഇപ്പൊ വെള്ളം, പുഴയിലെ വെള്ളം നമ്മൾ എൻ്റേത് എന്ന് പറഞ്ഞ് മാറ്റി വെക്കാറില്ല. വായു നമ്മളങ്ങനെ മാറ്റി വെക്കാറില്ല, വെക്കേണ്ടത് ആവശ്യമില്ല. കാരണം അത് എല്ലാവർക്കും ഉള്ളതാണ്, നമുക്കറിയാം, വേണ്ട, അതവിടെ ഉണ്ട്, അവൈലബിൾ ആണ്, നമുക്ക് വേണ്ടപ്പോൾ എടുക്കാം എന്നുള്ളത്. പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യം വരുമ്പോൾ ഭക്ഷണത്തിന്റെ അവൈലബിലിറ്റി കുറയുന്ന സമയത്ത് നമുക്ക് തോന്നും ഇത് എനിക്ക് വേണം, ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നു. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അന്വേഷിച്ചു പോകുന്ന സമയത്ത് ഞാൻ ആദ്യം കണ്ടു കഴിഞ്ഞാൽ ആധുനിക മാനവികതയുടെയും സഹോദര്യത്തിന്റെയൊക്കെ ഒരു അവസ്ഥയിൽ ആ കിട്ടുന്നത് ഷെയർ ചെയ്യും. പക്ഷെ പണ്ടങ്ങനെയല്ല, നമ്മളെടുത്ത് ഉപയോഗിക്കും. അപ്പോ അങ്ങനെയാണ് ഈ സ്വകാര്യ സ്വത്ത് എന്നുള്ള ഒരവസ്ഥ വരുന്നത്. അപ്പൊ ഇത് അങ്ങനെ ഒരു സ്വകാര്യ സ്വത്ത് തനിക്ക് വേണ്ടത് തൻ്റേതായി സംഭരിച്ചു വെക്കുക എന്നുള്ളത് ജൈവതയുടെ സ്വഭാവമാണ്. അത് നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെല്ലാം അവിടെ നിൽക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരത്തിലെ പോഷകങ്ങളായിട്ടും ശരീരമായിട്ടും മാറുന്നത് അങ്ങനെ ഒരു സ്വഭാവമുള്ളത് കൊണ്ടാണ്. പക്ഷെ തന്റെ മാത്രം ഉപയോഗത്തിനായിട്ട് സംഭരിക്കുക എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, തനിക്ക് മാത്രമായിട്ട് സൂക്ഷിക്കുന്ന ഒരവസ്ഥ, ആ അവസ്ഥ ബോധപൂർവം ചെയ്യുമ്പോഴാണ് ഈ സ്വകാര്യ സ്വത്ത് സമ്പാദനം എന്നുള്ള ആ ഒരു പ്രക്രിയ ആരംഭിക്കുന്നത്. സത്യത്തിൽ കൃഷി ആരംഭിക്കുന്ന ഒരവസ്ഥയുണ്ട്. അതായത് എനിക്ക് വേണ്ടത് ഞാൻ ഉൽപ്പാദിപ്പിക്കണം, ഉൽപ്പാദിപ്പിക്കാൻ ഞാൻ ഇന്ന ഇടത്ത് ചെയ്യണം, ഇന്ന ഇടം എന്റേതായിരിക്കണം, ഞാൻ അവിടെ ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന വിളവ് എന്റേതായിരിക്കണം എന്ന് പറയുന്നത്. കാട്ടിലാണെങ്കിൽ ഏത് ചെടിയിൽ നിന്നും നമുക്ക് പറിച്ചെടുക്കാം. പക്ഷെ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ മെനക്കെട്ട് അവിടെ ചെയ്യുന്നു, നമ്മൾ അതിൽ നിന്നും ഉണ്ടാക്കുന്നു, നമ്മൾ അതിന്റെ അധികാരം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോ കൃഷി ആരംഭിച്ച ഗ്രാമവ്യവസ്ഥ മുതലാണ് സ്വത്ത് സമ്പാദനം ആരംഭിക്കുന്നത്. അപ്പൊ ഇതിന്റെ മൂന്നവസ്ഥകളെയാണല്ലോ നമ്മളിപ്പോ വിശകലനം ചെയ്തു പോകുന്നത്: കേവലാവസ്ഥ, വിസ്ഫോടനാവസ്ഥ, അതുപോലെ തന്നെ അനുകൂല പശ്ചാത്തലം. അപ്പോ ഇതിന്റെ കേവലാവസ്ഥയിൽ തന്റെ ഭക്ഷണം, ഇണ, ഇടം എന്നിവ മാത്രം ക്ഷണിക സ്വകാര്യമായിരുന്ന ഗോത്ര ശരീര പരിധികൾ. അതായത് ഇണ എന്നുള്ളത് എന്റേതാണ്, അതിന് ഞാനൊരു വട്ടം വരച്ച് ഇടേണ്ട കാര്യമില്ല. ഇടം, ഞാൻ ഇരിക്കുന്ന ഇടം എന്റേതാണ്, ഞാൻ ഇരിക്കുന്നിടത്ത് വേറൊരാൾ എന്നെ തള്ളി മാറ്റുന്നത് വരെയും അതൊരു പ്രശ്നമല്ല. അതുപോലെ തന്നെ ഭക്ഷണം, ഞാനെടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നത് എന്റേതാണ്, അത് വേറൊരാളത് പിടിച്ചു വലിക്കാത്ത വരെയും അത് മറ്റൊന്നാകുന്നില്ല. അപ്പോ ഭക്ഷണം, ഇണ, ഇടം എന്നിവ മാത്രം ക്ഷണിക സ്വകാര്യം ആയിരിക്കുന്നതാണ്. അതും ക്ഷണികമാണ്. ഇപ്പൊ ഇണ ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്, നാളെ എൻ്റെ കൂടെ തന്നെ ആയിരിക്കണം എന്ന് പറയാൻ കഴിയില്ല. അപ്പൊ അതാണ് ക്ഷണിക സ്വകാര്യം ആ ഒരു അവസ്ഥയിലാണ് ഗോത്ര ശരീര പരിധികൾ. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഗോത്രകാലമുണ്ടല്ലോ നമുക്ക്, പഴയ കാലം. ആ കാലത്തുണ്ടായിരുന്ന ആ ഗോത്രത്തിന്റെ പരിധികൾക്കകത്ത് സത്യത്തിൽ ഈ അങ്ങനെ പോകുന്ന ഒരു ജീവിതത്തിൽ ഒന്നും വെട്ടിപ്പിടിക്കേണ്ട കാര്യമില്ല, ഒന്നും വളച്ചു വെക്കേണ്ട കാര്യമില്ല. വളച്ചു കെട്ടുക, ഈ വേലി കെട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, അതിന്റെ ആവശ്യമില്ല. ഒന്നിനെ സംരക്ഷിക്കേണ്ട കാര്യമില്ല, കാരണം അത് സുരക്ഷിതമാണ്. അങ്ങനെയാണ് ഗോത്രസത്തുക്കൾ ആദ്യകാലത്ത് നിലനിന്നിരുന്നത്. അപ്പോൾ തനിക്കായിട്ട് ഒന്നും പ്രത്യേകിച്ച് സംഭരിക്കേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, കാരണം ഇത് കോമൺ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ ഗോത്രത്തിനൊരു പരിധിയുണ്ട്. ആ പരിധിയെ അതിലംഘിച്ച് ആരെങ്കിലും വരികയാണെങ്കിൽ അവയെ വന്യമായി പ്രതിരോധിക്കുക എന്നുള്ളൊരു അവസ്ഥയും ഈ ഗോത്രങ്ങൾക്കുണ്ട്. അതാണ് ഈ ഗോത്രം എന്ന് പറയുമ്പോൾ തന്നെ എന്തോ വന്യമായിട്ടുള്ള പ്രാകൃതികമായിട്ടൊരു അവസ്ഥയായിട്ട് മനുഷ്യർ ഗണിക്കുന്നത്. അപ്പോക്കലിപ്റ്റോ പോലുള്ള മൂവികളിലൊക്കെ നമ്മൾ കാണുന്ന ആ അതികഠിനമായ വന്യതയുണ്ട്, ക്രൂരത എന്നൊക്കെ പറയുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ പരിധി ലംഘിക്കുന്നിടത്ത് എത്തുമ്പോഴാണ് അതുണ്ടാവുന്നത്. അത് തന്നെയാണ് നമ്മുടെ ശരീരത്തിനുമുള്ളത്. നമ്മുടെ ശരീരത്തിലൊക്കെ ഒരു തീപ്പൊള്ളൽ വന്നു കഴിഞ്ഞാൽ, തീ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ശരീരം പൊള്ളും. അത് ശരീരത്തിന്റെ പ്രൊട്ടക്ഷൻ മെക്കാനിസമാണ്. ഏതൊരു ജൈവ സംവിധാനത്തിന്റെയും സ്വയം സംരക്ഷണ സംവിധാനത്തിന്റെ ഭാഗമായിട്ടൊരു പ്രതിരോധ പ്രവർത്തനമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡികൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഇതുപോലെ ഒന്നും പ്രത്യേകിച്ച് സമ്പാദിക്കുക, നേടുക എന്നുള്ളൊരവസ്ഥയോ സംരക്ഷിക്കുക എന്നുള്ളൊരവസ്ഥയോ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന, എന്നാൽ തന്റെ പരിധികളുടെ മറ്റേ ലിമിറ്റുകളെ കൃത്യമായിട്ട് ബോധ്യപ്പെടുന്ന ആ ഒരവസ്ഥയാണ് സമ്പാദന രാഹിത്യം എന്ന് പറയുന്ന ഒരു കാലാവസ്ഥ. സമ്പാദന രാഹിത്യം. ഇത് പറയാൻ എനിക്ക് ഉള്ള ഒരു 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 താല്പര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതാണ്ട് ഇതുപോലെ കുറെ കാലം ഞാൻ ജീവിച്ചിട്ടുണ്ട്. കുറെ എന്ന് വെച്ച് കഴിഞ്ഞാല് സമ്പത്തുണ്ടാക്കാതെ, സമ്പത്ത് ഒരു തരത്തിലും ഉണ്ടാക്കാതെ, എന്നാൽ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം, moneylessliving എന്ന് പറയും. കുറെ വർഷങ്ങൾ അങ്ങനെ ജീവിച്ചത് കൊണ്ട് തന്നെ ആ ഒരവസ്ഥ എന്താണെന്ന് എനിക്ക് ബോധ്യമാകുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തെ തന്റെ ഗോത്രം എന്ന് കരുതുന്നവർക്ക് മാത്രമേ അത് സാധ്യമാവുള്ളൂ, അല്ലാത്തവർക്ക് സാധ്യമാവില്ല. അപ്പോ ആ സമ്പാദന രാഹിത്യം എന്നുള്ളൊരവസ്ഥ സാധ്യമാണ്, ഈ സൊസൈറ്റിയിലും അത് സാധ്യമാണ്. പക്ഷെ നമ്മൾ ബന്ധുഭാവത്തിലായിരിക്കണമെന്ന് മാത്രം. അതുപോലെ തന്നെയാണ് വിസ്ഫോടന പശ്ചാത്തലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ സമ്പാദനരാഹിത്യം എന്ന് പറയുന്നത് ഏത് കാലഘട്ടത്തിൽ പറ്റും? ഗോത്രകാലത്തിൽ പറ്റും, വന്യതയിൽ പറ്റും, വനത്തിൽ പറ്റും. പൊതുസമൂഹത്തിൽ അത് അത്ര ഈസിയല്ല. ഞാനൊരു കമ്മ്യൂണിനകത്തും മാത്രം ജീവിച്ചത് കൊണ്ട് അത് എനിക്ക് സാധ്യമായി, പൊതുസമൂഹത്തിൽ സാധ്യമല്ല.
അപ്പോ ഈ വിസ്ഫോടന പശ്ചാത്തലത്തിലേക്ക് എത്തുമ്പോൾ ഭക്ഷ്യങ്ങൾ മുതൽ ജീവനോപാധികൾ വരെ ഉൽപാദന, വിനിമയ, വിപണന, വാണിജ്യ കപ്പ പ്രസ്ഥാനങ്ങളായി വികസിച്ചു, അല്ലെ? കൃഷി തുടങ്ങി, അപ്പോ അതിന്റെ ഉൽപാദനം ഞാൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളത്, അത് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോ അത് ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കും, എന്നിട്ട് അവരിൽ നിന്നും വേണ്ടത് വാങ്ങിക്കുന്നുള്ള വിനിമയ പ്രക്രിയയിലേക്ക് അത് വികസിച്ചു. അതിനുശേഷം അത് ഒരു വിപണനം എന്നുള്ള രൂപത്തിലായി, ഞാനത് അവരിൽ നിന്നും എന്തെങ്കിലും നേടിക്കൊണ്ട് കൊടുക്കുന്നൊരവസ്ഥയിലേക്കായി. പിന്നെ അവരെയും ഞാനും തമ്മിൽ എനിക്ക് പരിചയമൊന്നുമില്ല, ഞാനാരാ അവരാരാണെന്ന് പരിചയമൊന്നുമില്ല, ഞാൻ ഈ സാധനത്തെ ആഗോളാന്തര വിപണിയിൽ വാണിജ്യം ചെയ്യുന്നൊരവസ്ഥയിലേക്കായി. അത് ഒരു സിസ്റ്റമാക്കി മാറ്റി. അതിന്റെ കുറച്ചുകൂടെ ഉയർന്ന രൂപമാണ് അത് ആ മേഖലകളിൽ ഉണ്ടാവുന്ന സേവനം. ആരെങ്കിലും എന്തെങ്കിലും ചെയ്താലും ചെയ്തില്ലെങ്കിലും അതിന്റെ പേരിൽ എനിക്ക് അതിൽ നിന്നും ആദായം ഉണ്ടാകണം എന്നുള്ളൊരവസ്ഥ, അതാണ് കപ്പം എന്ന് പറയുന്നത്, കപ്പം, നികുതി എന്നൊക്കെ പറയുന്നൊരവസ്ഥ. അപ്പൊ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളായി വികസിച്ചു വന്ന ഒരു കാലം നമുക്കുണ്ട്. ആദ്യകാലത്ത് ഗോത്രങ്ങളായിരുന്നൊരവസ്ഥയിൽ ഇതൊന്നും ഒരു റിലവന്റ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ടാണ് തുടക്കകാലത്ത് കപ്പം വേണമെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിനെ എതിർക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇപ്പൊ ടാക്സ് കൊടുക്കാൻ ആർക്കെങ്കിലും പരാതിയുണ്ടോ? നമ്മൾ ആർക്കാണ് ടാക്സ് കൊടുക്കുന്നത്? എന്തിനാണ് ടാക്സ് കൊടുക്കുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ഇല്ല. നമ്മൾ അതിങ്ങനെ കൊടുത്തു വരുന്നു. അപ്പോ വിസ്ഫോടന പശ്ചാത്തലത്തിൽ എത്തിയപ്പോ ഭക്ഷ്യങ്ങൾ മുതൽ ജീവനോപാധികൾ വരെ, സേവനങ്ങൾ വരെ, അറിവിനു വരെ നമ്മൾ മറ്റേ അതിന്റെ ഉൽപാദനം, വിനിമയം, വിപണനം, വാണിജ്യം, കപ്പം തുടങ്ങിയ പ്രസ്ഥാനങ്ങളായിട്ട് ഓരോ സങ്കേതങ്ങളായിട്ട് നമ്മൾ വികസിച്ചു വന്നു, മനുഷ്യകുലം വികസിച്ചു വന്നു. അവയുടെ മുകളിലേക്ക് അതിലംഘനമില്ലാത്ത സുഗമ സംഭരണം നടക്കേണ്ടതുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു കപ്പമുണ്ടെന്ന് വെച്ചാൽ ആ കപ്പത്തിന് മുകളിൽ വേറൊന്നും വന്ന് കയറരുത്. ഞാൻ കപ്പം സംഭരിക്കുന്നുണ്ടെങ്കിൽ ആ കപ്പത്തിന്റെ മുകളിൽ മറ്റൊന്നും വരരുത്. അപ്പോ അതിലംഘനമില്ലാത്ത സുഗമ സംരക്ഷണത്തിനായിട്ട് മനുഷ്യകേന്ദ്രിത പരമാധികാരം എന്നുള്ളൊരവസ്ഥ, അതായത് അതോറിറ്റേറിയൻ സിസ്റ്റം ഉണ്ടല്ലോ, അതോറിറ്റേറിയൻ സിസ്റ്റം ഇവിടെ നമ്മുടെ മുന്നിൽ ഇൻസിസ്റ്റ് ചെയ്യുന്ന നിയമങ്ങളെ അനുസരിക്കുന്നൊരവസ്ഥ. നിയമങ്ങളെ അനുസരിക്കുക എന്ന് വെച്ചാൽ, അതോറിറ്റേറിയനെ അനുസരിക്കുക എന്ന് വെച്ചാൽ എന്താണ്? ഒബീഡിയൻസ് ടു അതോറിറ്റി എന്ന് പറയുന്ന ഒരവസ്ഥ, അധികാരത്തോടുള്ള വിധേയത്വം എന്ന് പറയുന്ന അവസ്ഥ. ഇത് ഉണ്ടാകരുത്, ഇതിനെ ലംഘിക്കണം എന്നാണ് ഗാന്ധിജിയും ഒക്കെ നമ്മുടെ മുന്നിൽ കാണിച്ചു തന്നത്. ഓക്കെ, അപ്പോ അതിലംഘനമില്ലാത്ത സുഗമ സംഭരണത്തിനായി മനുഷ്യകേന്ദ്രിത പരമാധികാരത്തെ അനുസരിക്കുന്ന വ്യക്തി കുത്തക രാഷ്ട്രങ്ങളിലേക്ക് ഇത് പതുക്കെ മാറാൻ തുടങ്ങി. അതായത് വ്യക്തിക്ക് സ്വകാര്യ സ്വത്ത് അംഗീകരിക്കാം, വ്യക്തിക്ക് സ്വത്ത് സംഭരിക്കാം എന്ന രീതിയിലൊരു സ്വാതന്ത്ര്യത്തിലേക്ക് വരുന്നു. എങ്ങനെയാ? ഏത് വ്യക്തിക്കാണ്? ഈ പരമാധികാരത്തെ അംഗീകരിക്കുന്ന വ്യക്തിക്ക്. അത് വ്യക്തി മാത്രമാണോ? അല്ല, വ്യക്തി, സ്ഥാപനം, കുത്തക, രാഷ്ട്രം എന്ന രീതിയിലുള്ള വിവിധ തലങ്ങളിലായിട്ട് ഈ സ്വത്ത് സംഭരണം എന്നുള്ളൊരവസ്ഥ വന്നു. അവിടേക്ക് ഈ സ്വത്ത് ഭീമമായി കുനിയുന്ന ഒരു അവസ്ഥ ഉണ്ടായി വന്നു. അപ്പോ നമ്മൾ ഈ തുടങ്ങുന്നത് കൃഷിയിലാണ്, അതിന്റെ ഉൽപാദനത്തിലാണ്, അതിന്റെ വിനിമയത്തിലാണ്, വിപണനത്തിലാണ്, വാണിജ്യത്തിലാണ്. അത് കപ്പം വരെ വികസിച്ചു വന്നു. ഇത് സ്വതന്ത്രമായും ഒക്കെ നിലനിൽക്കണമെങ്കിൽ അത് ഈ കുത്തക സ്വേച്ഛാധികാര സംവിധാനത്തിന്റെ നിയമങ്ങളെ അനുസരിക്കുന്ന വ്യക്തികൾക്ക്, സ്ഥാപനങ്ങൾക്ക്, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾക്ക്, അതല്ലെങ്കിൽ കുത്തകകൾക്ക്, അതല്ലെങ്കിൽ രാഷ്ട്രങ്ങൾക്ക്. ആ രാഷ്ട്രത്തിനെ നമ്മൾ സ്റ്റേറ്റ് എന്ന് പറയുക. രാജാവ് ഭരിച്ച രാഷ്ട്രത്തെ അല്ല ഇവിടെ പറയുന്നത്, സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരവസ്ഥ. ആ സ്റ്റേറ്റിലേക്ക് ഈ സ്വത്ത് എന്നുള്ളത് ഭീമമായി കുമിയുന്ന ഒരവസ്ഥ ഉണ്ടായി വന്നു. അങ്ങനെ വന്നപ്പോൾ ഉണ്ടായത് എന്താണ്? ഇതെല്ലാം മനുഷ്യകേന്ദ്രിതമാണ്. ആ മനുഷ്യകേന്ദ്രിതമായിട്ടുള്ള ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പ്രകൃതി കേന്ദ്രിതമായിട്ടുള്ള ജീവാവകാശികളുണ്ടല്ലോ, ജീവന്റെ അവകാശികളായിട്ടുള്ള ആ പ്രദേശത്ത് ജീവിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് ദാരിദ്ര്യം, അസ്വാതന്ത്ര്യം, അജ്ഞത എന്നിവ ശരിക്കും വല്ലാതെ കൂടി. അവരുടെ സ്വാഭിമാന ജീവിതം എന്ന് പറയുന്നത്, സോവറിൻ ലിവിങ് എന്ന് പറയുന്ന ഒരവസ്ഥ പൂർണ്ണമായിട്ടും താറുമാറായി. ഇതാണ് സ്വകാര്യ സമ്പാദനം നമുക്കുണ്ടാക്കി തന്നിട്ടുള്ള ഔട്ട്പുട്ട്. കേൾക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും, ഇതിങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ പറയും നമുക്ക് തോന്നും. പലരും ഈ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ഈ വിധത്തിൽ സംസാരിച്ചിട്ടുണ്ട്. കാരണം സ്വന്തം അപ്പൊ എന്റെ വേലി അങ്ങോട്ടേക്ക് മാറ്റിക്കെട്ടാത്തത് അവൻ ഇങ്ങോട്ടേക്ക് വേലി മാറ്റിക്കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ഒരു മിനിമം മര്യാദയുണ്ടല്ലോ, ആ മര്യാദയിൽ നിൽക്കുന്നവരാണ് ഇവരെല്ലാവരും. എല്ലാവരും അങ്ങനെ തന്നെ. അപ്പോ ഈ സ്വകാര്യ സമ്പാദനം എന്നുള്ള ഒരു പ്രക്രിയയുടെ പ്രശ്നം ഇതാണ്. ഇത് നമ്മൾ ഇതെല്ലാം സുരക്ഷിതമാക്കുന്ന ഈ സംവിധാനം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾക്ക് അത് നഷ്ടമാകുന്ന, ലഭ്യമാകാതെ വരുന്ന ഒരവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ ആണ് നമ്മൾ അനുകൂല പശ്ചാത്തലം എന്താണ്, എങ്ങോട്ടേക്കാണ് നമ്മൾ ഇതിനെ കൊണ്ടുപോകേണ്ടത് എന്ന ഒരു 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 ചിന്തയിലേക്ക് പോകുന്നത്. അനുകൂല പശ്ചാത്തലത്തിൽ ഒരു സമൂഹത്തിന്റെ പൊതുസ്വത്തായി വിഭവങ്ങൾ അംഗീകരിക്കപ്പെടണം. വിഭവങ്ങൾ നമുക്ക് എന്ത് ഉണ്ടെങ്കിലും അത് സമൂഹത്തിന്റെ പൊതുസ്വത്തായിട്ട് അംഗീകരിക്കണം. ആണ് കോമൺ പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു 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 കാഴ്ചപ്പാട്. എല്ലാ വിഭവങ്ങളും സ്വത്തായിട്ട് അംഗീകരിക്കുന്നു. അവയുടെ സമ്പാദനം സാമൂഹ ഉത്തരവാദിത്തമാകണം. ഇനിയിപ്പോ ഭക്ഷണം ഉണ്ടാക്കണം, വയലിൽ കൃഷിയുടെ ഉത്തരവാദിത്തം എനിക്ക് വരണം. അത് ആരെങ്കിലും ഉണ്ടാക്കിത്തരും, ഞാൻ കഴിക്കും എന്നുള്ളൊരവസ്ഥയ്ക്ക് വരും. എനിക്കും കൂടെ ഉത്തരവാദിത്തമുള്ളതായി തീരണം. ഓരോ സത്തയുടെയും അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രം ക്ഷണിക കൈകാര്യതയിൽ ലഭ്യമാകണം. അതായത് ഇപ്പോ ഉറങ്ങണം, വിശ്രമിക്കണം, ഇപ്പോ പ്രാർത്ഥിക്കണം, ധ്യാനിക്കണം, അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഇണചേരണം, അല്ലെങ്കിൽ വിസർജിക്കണം. ഇതുപോലെ നമ്മുടെ മറ്റേ ക്ഷണികമായിട്ടുള്ള ആ ഒരു ഒരു അടിസ്ഥാന ആവശ്യങ്ങളുണ്ടല്ലോ, ഇത് ഓപ്പറേറ്റീവായിട്ട് മാത്രം നമുക്ക് ലഭ്യമാകുന്ന ഒരവസ്ഥ. എന്ന് വെച്ചാൽ നമ്മളിപ്പോ പാടൂര് നമ്മുടെ Eco Village ഇൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ ആ വിശ്രമത്തിന് നമുക്ക് ചെറിയ വീടുണ്ട്. ആ വീട്ടിനകത്തേക്ക് കയറി നമ്മൾ കിടക്കുന്നു. ബാക്കിയുള്ള സമയം നമ്മൾ കോമൺ ലിവിങ്ങിലാണ്. അടുക്കള പൊതുവാണ്, ടോയ്ലറ്റ് പൊതുവാണ്, അവിടുത്തെ സിറ്റിംഗ് റൂം പൊതുവാണ്. നമുക്ക് നമ്മുടെ നേരം പങ്കിടാനുള്ള പ്രവർത്തനങ്ങൾ പങ്കിടാനുള്ള വേദികളെല്ലാം പൊതുവാണ്. അപ്പൊ ഈ രൂപത്തിൽ ഇത് പൊതു സംവിധാനമായി മാറുകയും, അതായത് ക്ഷണികമായ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ഇണചേരല്, വിശ്രമം, ഉറക്കം തുടങ്ങിയ ധ്യാനം തുടങ്ങിയ കാര്യങ്ങളുടെ ക്ഷണിക അടിസ്ഥാന ആവശ്യങ്ങൾ മാത്രം ക്ഷണിക കൈകാര്യതയിൽ നമ്മൾ നിലനിർത്തുന്നു. ബാക്കിയുള്ളതെല്ലാം തന്നെ ചെറു ഗോത്ര പ്രസ്ഥാനങ്ങളായിട്ട് മാറ്റുന്നു. ചെറു ഗോത്ര പ്രസ്ഥാനങ്ങൾ ചിലപ്പോൾ കൃഷിയുടെ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഇപ്പൊ പ്രസാദിന്റെ നേതൃത്വത്തിൽ നമ്മളവിടെ കൃഷി ചെയ്യുന്നു. പ്രസാദ് കൃഷിയുടെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് അവിടെ പോയി കുറച്ചുപേര് വോളണ്ടിയർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെല്ലാവരും കൂടെ തീരുമാനിക്കുന്നു ഇനി ഇന്ന സംഭവങ്ങൾ ചെയ്യാറുണ്ട്, ആ കെട്ടിടത്തിന്റെ ആ മെയിൻ്റനൻസ് ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ അത് ചെയ്യുന്ന, അപ്പൊ ജിഷ്ണുവിന്റെ നേതൃത്വത്തിൽ നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നു. അത് കഴിയുമ്പോഴാണ് ഇനി മറ്റേ ഒഫീഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ ദർശന്റെ നേതൃത്വത്തിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യും. അത് കഴിയുമ്പോഴാണ് നമുക്ക് കിച്ചൺ ബേസ്ഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നത്. പൊന്നി ഡിറക്ട് ചെയ്യുന്നു, അനുസരിച്ച് കുറച്ച് കാര്യം. അപ്പോൾ ചെറു ഗോത്രപ്രസ്ഥാനങ്ങളായിട്ട് മാറും. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, മറ്റേ നമുക്ക് ഫെലോഷിപ്പ് നടത്തണം, നമ്മൾ ബോധവൽക്കരണ പരിപാടികൾ നടത്തണം, ഉൽപാദനം നടത്തണം, ചുവപ്പുകായയുടെ വെള്ളം ഉണ്ടാക്കണം. ഇതൊക്കെ ചെറു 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 ഗോത്രപ്രസ്ഥാനങ്ങളാണ്. ഇത് കോമൺ ആയിട്ട് ചെയ്യുന്നു. അപ്പൊ ആ common sitting, common time, common activity, common equipments എന്ന് പറയുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോകുമ്പോൾ യൂട്ടിലൈസേഷൻ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥ ഉപഭോഗം എന്ന് പറയുന്നത് വളരെ കുറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്പാദിച്ചു വെക്കേണ്ടതിന്റെ അളവ് വളരെ കുറയുന്നു. എല്ലാം കോമൺ പ്രോപ്പർട്ടിയാണ്. ആ കോമൺ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റിയുടേതായിരിക്കണം, കമ്മ്യൂണിറ്റിയുടെ അതോറിറ്റിയുടെ ആകരുത്. അവിടെയാണ് കോമൺവെൽത്തിന്റെ പ്രശ്നം. കോമൺവെൽത്ത് എന്നുള്ള സംവിധാനം ആരുടെയായിരുന്നു? അത് അതോറിറ്റേറിയൻസിന്റെ ആയിരുന്നു. ഇനി വരാൻ പോകുന്ന കാലത്ത് you own nothing but you will be happy എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തിൽ ഈ സ്വത്തൊക്കെ ആരുടെ ആയിരിക്കും? സ്റ്റേറ്റിൻ്റെതായിരിക്കും. സ്റ്റേറ്റ് ആരുടേതാണ്? അത് അതോറിറ്റേറിയൻസിന്റെ, അവരുടെ സിസ്റ്റത്തിലെയാണ്. അപ്പോൾ ആ രൂപത്തിൽ വരുന്ന കമ്മ്യൂണിസം എന്ന് പറയുന്ന സംവിധാനമൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നതാണ്. അതെല്ലാം പാർട്ടിയുടെയാണ്, അല്ലെങ്കിൽ ആ ഒരു അതോറിറ്റിയുടെയാണ്. ആ അതോറിറ്റിയുടെ പ്രോപ്പർട്ടി മറ്റുള്ളവർ ഉപയോഗിക്കുന്നത്. നമ്മൾ പറയുന്ന സംവിധാനം അതല്ല. ഇത് കമ്മ്യൂണിറ്റിയുടെ ആയിരിക്കണം, പാർട്ടിയുടെ അല്ല.
നമ്മൾ കമ്മ്യൂണിസം അല്ല ഇവിടെ പറയുന്നത്, ഇത് കമ്മ്യൂണിറ്റിയുടെ, ഗോത്രത്തിൻ്റെതായിരിക്കണം, പ്രാദേശിക സമൂഹങ്ങളുടേതായിരിക്കണം എന്നുള്ളത്. ഇത് ഗ്രാമസ്വരാജാണ്. അപ്പൊ ഗ്രാമസ്വരാജ് അനുസരിച്ച് പ്രാദേശിക സംവിധാനങ്ങളുടെ ഉടമസ്ഥതയിലായിരിക്കണം പ്രാദേശിക വിഭവങ്ങളെല്ലാം, അതിന്റെ നിയന്ത്രണമല്ല. അവിടുത്തെ ഉപയോഗത്തിനായിട്ട് അത് ലഭ്യമാകണം. വെളിയിലേക്ക് അത് കൊടുക്കേണ്ട കാര്യമില്ല. വെളിയിലേക്ക് കൊടുക്കേണ്ടത് എന്ന് വരുന്ന സമയത്ത് സാങ്കേതികതയുടെ ഉയർന്ന ഉപയോഗം, മറ്റേ പരിസ്ഥിതി നാശം, ഇങ്ങനെയുള്ളവയെല്ലാം ഉണ്ടാവും. അവയില്ലാതെ ജീവിക്കണമെങ്കിൽ നമ്മൾ മിതമായ പരിസ്ഥിതിയിൽ, മിതമായ സങ്കേതങ്ങളിൽ, മിതമായ സൗകര്യങ്ങളിൽ ജീവിക്കേണ്ടി വരും. അപ്പൊ ജീവിതത്തെ പുനർനിർവചിക്കുന്ന ഒരു അവസ്ഥ കൊണ്ട് മാത്രമേ ഈ ഗോത്ര സമ്പാദനം എന്ന് പറയുന്ന ഈ മൂന്നാമത്തെ അവസ്ഥ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ മൂന്ന് തരം സമ്പാദനം പറയുന്നു. ആദ്യത്തെ സമ്പാദനം എന്ന് വെച്ചാൽ കേവലാവസ്ഥയിൽ മറ്റേ സമ്പാദന രാഹിത്യത്തെക്കുറിച്ച് പറയുന്നു, പിന്നെ സ്വകാര്യ സമ്പാദനത്തെക്കുറിച്ച് പറയുന്നു, ഗോത്ര സമ്പാദനത്തെക്കുറിച്ച്. ഗോത്ര സമ്പാദനം എന്ന് വെച്ചാൽ ഗോത്രമാണ് സമ്പാദിക്കുന്നത്, ഗോത്രമാണ് സംരക്ഷിച്ചു വെക്കുന്നത്. സ്വകാര്യ സമ്പാദനം എന്ന് വെച്ചാൽ വ്യക്തിയാണ്, സ്ഥാപനമാണ്, കുത്തകയാണ്, സ്റ്റേറ്റ് ആണ് സമ്പാദിക്കുന്നത്. സമ്പാദന രാഹിത്യം എന്ന് പറയുന്നത് പ്രകൃതിയാണ് സമ്പാദിച്ചു വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ മൂന്ന് സമ്പാദന വ്യവസ്ഥകൾ എവിടെ, ഇതില് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, ഇനി വരാൻ പോകുന്ന കാലത്ത് നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, നമ്മൾ അതിലേക്ക് എത്തിപ്പറ്റേണ്ടത് അനുകൂല പശ്ചാത്തലത്തിലെ ആ ഗോത്ര സമ്പാദനമാണ് എന്നതാണ് ഓർമ്മിപ്പിക്കുന്നത്. ഈ ബോധ്യത്തിലായിരിക്കാൻ എല്ലാവർക്കും കഴിയുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.